ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് ഒരു ആശ്വാസം പകരുന്ന ഒന്നാകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നിലവിൽ കന്നിക്കൂറിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്, അതായത് ജന്മരാശിയിൽ. ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വളരെ അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകുന്ന ഒന്നാണ്. തൽഫലമായി ഈ കൂറുകാർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവ അലട്ടിയിരുന്നു. കൂടാതെ അകാരണമായ ഭയം, മാനസിക സംഘർഷങ്ങൾ എന്നിവയും ജന്മത്തിലെ ചൊവ്വ നൽകി വന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച ജന്മത്തിൽ നിന്നും ചൊവ്വ മാറുമ്പോൾ ഈ കൂറുകാർക്ക് ആരോഗ്യപരമായി ഉയർച്ചയെ പറയണം. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവ ഇവർക്ക് കൈവരും. അത് മാനസികമായ സംഘർഷങ്ങൾക്കും അറുതിയെ നൽകും. എന്നാൽ ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നിവയെ കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ രണ്ടിലെ ചൊവ്വ ഇവർക്ക് സൃഷ്ടിക്കാം. കൂടാതെ വാക്കുകൾക്ക് സംയമനം, മിതത്വം എന്നിവ പാലിക്കുക. കന്നിക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനായ ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ എന്നിവയെയും വരുത്താം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഔദ്യോഗിക രംഗത്തും ഒരു ശ്രദ്ധ, സംയമനം എന്നിവയെല്ലാം പാലിക്കണം. അല്ലെങ്കിൽ കർമ്മരംഗത്തും ഒരു അസംതൃപ്തി, ശത്രുശല്യം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം.
എന്നാൽ അതേസമയം ചൊവ്വയുടെ വിശേഷാൽ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക് പതിയുന്നു എന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെ നൽകും. അതുപോലെ തന്നെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിലേക്കും ചൊവ്വയ്ക്ക് വിശേഷാൽ ദൃഷ്ടി ഉള്ളതിനാൽ ആത്മീയമായ കാര്യങ്ങളിൽ ഒരു പ്രതിപത്തി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് നിലവിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം തീർത്തും ആശ്വാസമേകുന്ന ഒന്നാകും. കാരണം ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ട് നൽകിയിരുന്ന ദോഷങ്ങളെ അപേക്ഷിച്ച് രണ്ടിലെ ചൊവ്വ അത്ര ദോഷകാരിയാകുന്നില്ല എന്നത് തന്നെ. കൂടാതെ ഒരു ജാതകത്തിൽ ചൊവ്വ ലഗ്നാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ നിന്നാൽ ഗുണാനുഭവങ്ങൾ കൂടുമെന്നും ദോഷഫലങ്ങൾ കുറയുമെന്നും അറിയുക. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് ദോഷഫലങ്ങൾക്ക് ആധിക്യവും നൽകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.